തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന നടൻ തിലകന്റെ ആരോഗ്യസ്ഥിതിയിൽ നേരിയ പുരോഗതിയുണ്ടായതായി ആശുപത്രി വൃത്തങ്ങൾ. ഹൃദയാഘാതത്തെ തുടർന്ന് 4 ദിവസമായി തീവ്രപരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്ററിൽ കഴിയുന്ന thilakan ഇപ്പോഴും അബോധാവസ്ഥയിലാണ്. ഇന്ന് രാവിലെ മെഡിക്കൽ ബോർഡ് യോഗം ചേർന്ന് തിലകന്റെ ആരോഗ്യസ്ഥിതി വിലയിരുത്തിയിരുന്നു. അത്യാസന്ന നില തരണം ചെയ്തിട്ടില്ലെങ്കിലും ആരോഗ്യസ്ഥിതിയിൽ ആശാവഹമായ പുരോഗതിയുണ്ടായതായി ആരോഗ്യമന്ത്രി VS Sivakumar പറഞ്ഞു. ആശുപത്രിയിലെത്തി തിലകനെ ചികിത്സിക്കുന്ന ഡോക്ടർമാരുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. ആശുപത്രി ചെലവുകൾ സംസ്ഥാന സർക്കാർ വഹിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഏറ്റവും നല്ല രീതിയിലുള്ള ചികിത്സ അദ്ദേഹത്തിന് ലഭ്യമാകണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഗവൺമെൻറ് ശ്രീ തിലകന്റെ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള ചിലവുകളെല്ലാം വഹിക്കുന്നതാണ്. അത് മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതിനുവേണ്ടുന്ന നടപടികളും സ്വീകരിക്കുന്നതാണ്. ചെറിയൊരു പുരോഗതി ഉണ്ടെന്നുള്ളതാണ് ഡോക്ടർമാർ പറയുന്നത്.
ചികിത്സയിൽ കഴിയുന്ന പ്രിയതാരത്തെ കാണാൻ ചലച്ചിത്ര സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ആശുപത്രിയിലെത്തി. ആരോഗ്യമന്ത്രിയെ കൂടാതെ നടൻ സുരേഷ് ഗോപി, സംവിധായകൻ വിനയൻ, ചലച്ചിത്ര അക്കാദമി ഭാരവാഹികൾ തുടങ്ങിയവർ തിലകനെ സന്ദർശിച്ചു. Indiavision, Thiruvananthapuram.